രാത്രിയല്ലേ വണ്ടിയെല്ലാം വരുന്നത്. ഈ വണ്ടികളെല്ലാം പുറപ്പെടുന്ന രാത്രിയാണ് പോകുന്നത്. ടിക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട നേരം വെളുക്കുമ്പോഴാണ് അവർ വരുന്നത് കൂടുതലും. ഒരു എട്ട് മണി ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ വണ്ടികളെല്ലാം പോയി കഴിഞ്ഞു, ലോക്കൽ വണ്ടിയെല്ലാം. പിന്നെ ദീർഘദൂര സർവീസെല്ലാം വൈകിട്ടേ പോകുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വൈ രാവിലെ പത്ത് മണി മുതൽ ഒരു പത്ത് പത്തര മണി കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെയും നമ്മൾ വൈകിട്ട് വരെയും ശരിക്കും നാലഞ്ച് മണി വരെയും ടിക്കറ്റ് ആൻഡ് കാഷിൽ ആൾ വേണ്ടതില്ല. പക്ഷേ രാത്രി ജോലി ചെയ്യാൻ വയ്യ, ലൈറ്റ് ഡ്യൂട്ടി വേണം. എന്തിന് സെക്യൂരിറ്റി കൊടുത്ത് കേൾക്കൂ, ക്യാമറ വെച്ചിരിക്കാൻ, അവിടെ നിന്ന് കണ്ടോണ്ടിരുന്നാ എന്ന്. എന്നാൽ കാണുമ്പോൾ അവിടെ അടിപിടി നടക്കാൻ, ഫോൺ എടുത്തൊന്ന് പോലീസിനെ വിളിക്കാൻ, അത് ചെയ്യില്ല. അവിടെയും വെറുതെ ഇരിക്കാൻ നോക്കുക. ദയവ് ചെയ്ത് വയ്യാത്തവർ പിരിഞ്ഞു പോയാൽ ആയിരക്കണക്കിന് ആളുകളെ പി എസ് സി വഴിയായാലും കെ എസ് ആർ ടി സിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അതെങ്കിലും ദയവ് ചെയ്തു തരിക എന്നുള്ളൂ. അല്ല ആനുകൂല്യം വാങ്ങിച്ച് അവർ പിരിഞ്ഞു പോയാൽ ജോലി ആരോഗ്യമുള്ളവർ ജോലി ചെയ്യട്ടെ, അല്ല പിന്നെ പുതിയ ആളുകൾ പുതിയ ചെറുപ്പക്കാർ കടന്നു വരട്ടെ, അവർക്ക് തൊഴിലവസരം കിട്ടട്ടെ. നമ്മൾ കയറി ഈ വഴി കിടക്കുകയും ചെയ്യും മാറുകയില്ല എന്നുള്ള ചിന്താഗതി ശരിയല്ല. നമ്മൾ മാറിക്കൊടുക്കും ആനുകൂല്യങ്ങൾ, ജോലിക്ക് വരാൻ പറ്റത്തില്ല, എന്നാൽ ബില്ല് മാറുമോ ശമ്പളം മാറുമോ? ഇല്ല. ലൈറ്റ് ഡ്യൂട്ടി വേണം. ഈ ലൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു ജോലിയും ഇല്ലാതെ ശമ്പളം പറ്റുമെങ്കിൽ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. നമ്മൾ പിന്നെ ക്യാൻസറിന്റെ കാർഡ് വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന കണക്ക് വീട്ടിൽ കൊണ്ട് തന്നിട്ട് പോയാൽ ഉപകാരം. എ ടി ഒ വൈകിട്ടാകുമ്പോൾ എടുത്ത് പൈസ എടുത്തുകൊണ്ട് വീട്ടിൽ ചെന്ന് ശമ്പളം കൊടുത്ത് ഒപ്പിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ, നമ്മൾ ഈ പ്രായമുള്ള അമ്മമാർക്ക് ക്ഷേമ പെൻഷൻ വീട്ടിൽ കൊണ്ടുകൊടുത്ത് ഒപ്പിട്ട് വാങ്ങിക്കുമല്ലോ ബാങ്കുകാർ, അതുപോലെ ഒപ്പിട്ട് വാങ്ങിച്ചാൽ സന്തോഷം. വരാതിരിക്കണം. അതൊക്കെ ഇതിനെ നശിപ്പിക്കാനാണ്. ജോലി എന്നൊരു നല്ല വിഭാഗം. ഇപ്പൊ ഇൻസ്പെക്ടർമാർക്ക് ജോലിയില്ല, അവരെ സി എം ഡി സ്ക്വാഡാക്കി മാറ്റി. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കൂ, റോഡിൽ ഇറങ്ങിയാൽ വണ്ടി കഴുകിയിട്ടുണ്ടല്ലോ. നമ്മളിപ്പോ കഴുകാനുള്ളൊരു ഒരു ടെൻഡർ വിളിച്ചിരിക്കുകയാണ്, കോൺട്രാക്ട് കൊടുക്കാൻ തീരുമാനിച്ചു. വണ്ടി ഒന്ന് വൃത്തിയായിട്ടാണ് പോകണം. കണ്ടക്ടറും ഡ്രൈവറും വണ്ടി കയറുന്നതിന് മുമ്പ് വണ്ടി കഴുകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കണ്ടക്ടറും ഡ്രൈവറും ഇപ്പൊ തയ്യാറാകുന്നു. അവര് അവരാ ചെക്ക് ലിസ്റ്റ് പരിശോധിക്കുന്നു. അവരെ തന്നെ ഉത്തരവാദിത്തം കഴുകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ. അതുപോലെ ഇൻസ്പെക്ടർ കയറി കഴിഞ്ഞാൽ പണ്ട് വണ്ടി മോഷണം ഉണ്ടെന്ന് മാത്രമല്ലേ നോക്കി, ഇപ്പൊ അങ്ങനെയല്ല. വണ്ടി കൈ കാണിച്ചാൽ നിർത്തുന്നുണ്ടോ, യാത്രക്കാർക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ, ഇതെല്ലാം സി എം ഡി സ്ക്വാഡിലെ ഇൻസ്പെക്ടർമാർ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ അവർക്കൊരു അധികാരം വന്നു. മറ്റേ അധികാരം വല്ലതും ഉണ്ടോ? കണ്ടക്ടർ കയറി അവിടുന്ന് കൊട്ടാരക്കരയിൽ നിന്ന് പോകുന്ന ആളെ എനിക്കറിയാം. കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ കല്യാണം നിറച്ച് കല്യാണം കാണും. കല്യാണ മണ്ഡപങ്ങൾ കൂടുതലും പുനലൂരാ. ഇപ്പൊ കൊട്ടാരക്കരയിൽ നിന്ന് രണ്ട് ഇൻസ്പെക്ടർമാർ അങ്ങ് കയറും, കയറി ബസ്സിൽ കയറി രണ്ടുപേരും അവർ വണ്ടി പരിശോധിക്കുന്നത്. രണ്ടുപേരുടെ ഒരു വണ്ടി പരിശോധിച്ച് അങ്ങ് പുനലൂരെത്തും. കല്യാണത്തിനൊക്കെ കയറി സദ്യയൊക്കെ കൊണ്ടതിന് ശേഷം രണ്ടുപേരുടെ വേറൊരു ബസ് പരിശോധിച്ച് ഇങ്ങോട്ട് വരും. ഒന്നും കണ്ടില്ല. ഒരു വർഷം ഇവിടെ കണ്ടെത്തിക്കൊണ്ടിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഒഫൻസായിരുന്നു. കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ നമ്മൾ കണ്ടെത്തിയതിൽ ഇരുപത്തെണ്ണായിരം ഒഫൻസാണ് കണ്ടെത്തിയത്. ഏതാ സി എം ഡി സ്ക്വാഡ് വന്നതിന് ശേഷം അതെല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നടപടിക്രമങ്ങൾ, നൂലാമാലകൾ ഇതെല്ലാം നമ്മൾ കുറച്ചില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആഴ്ച നിർത്താൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് K S R T C ticket and കാഷിൽ മൂന്ന് രജിസ്റ്റർ എഴുതണം, ഒരേ കണക്ക്. ഒരു വണ്ടി വന്നു നിന്നാൽ അതിന്റെ കളക്ഷൻ ഒരു ബുക്കിൽ എഴുതാം, രണ്ടാമത്തെ ബുക്കിൽ എഴുതാം, മൂന്നാമത്തെ ബുക്കിൽ. ഈ ആഴ്ച കഴിഞ്ഞാൽ അത് ഉണ്ടാകാൻ പാടില്ലെന്ന് ഞാൻ സി എം ഡി പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ കമ്പ്യൂട്ടർ പ്രിന്റ് ഔട്ട് എടുക്കാൻ, അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതുക. ഒരു കാരണവശാലും പറ്റില്ല. എല്ലാ നോട്ടുണ്ടെന്ന മെഷീനും മാറ്റി പുതിയ നോട്ടെണ്ണുന്ന മെഷീൻ വാങ്ങിക്കാൻ സി എം ഡിക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. കാരണം നോട്ട് എണ്ണിക്കഴിഞ്ഞ് അത് തെറ്റിക്കഴിഞ്ഞാൽ കുത്തിയിരുന്ന് പിന്നെ എണ്ണണം.
അതുകൊണ്ട് മെഷീൻ മുഴുവൻ മാറ്റി വാങ്ങാൻ ബാങ്കുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരത് കൊടുത്തിട്ട് വേറെ പുതിയ സാധനം വാങ്ങിക്കും. അവരങ്ങ് എടുക്കും, റിട്ടേൺ എടുത്തിട്ട് പുതിയ സാധനം കൊടുക്കും, ബാക്കി പൈസ കൂടെ കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യണം നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആശുപത്രി നമ്മൾ സെറ്റ് ചെയ്യും. അഞ്ച് dialysis machine Indian Oil Corporation നമുക്ക് തരും. K S R T C ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, കെ എസ് ആർ സിയുടെ ലൈബിലിറ്റി കുറയുകയാണ്. എഴുപത്തി നൂറ്റി എഴുപത്തിനാല് കോടി രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് തൊണ്ണൂറ്റിനാല് കോടിയിലേക്ക് K S R T C Indian ഓയിലിന്റെ കടം തീർക്കുകയാണ്. ഞാൻ മന്ത്രിയായി വന്ന ദിവസം മുതൽ എന്നെ കണ്ടിട്ട് പിടികിട്ടാത്തതുകൊണ്ട് പലപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറയും. മുഖ്യമന്ത്രി എന്നെ വിളിച്ച് ചോദിക്കുന്നത് എങ്ങനെയാണ് അത് കൊടുക്കാൻ എന്താ വഴി എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് സെറ്റിലായി എന്ന് പറയുന്നത് കെ എസ് ആർ ടി സി ചരിത്രത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. ഇത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലമായി കെട്ടിക്കിടന്ന കടമാണ് ഈ നൂറ്റി എഴുപത്തിനാല് കോടി രൂപയായിട്ട് മാറിയത്. അത് തൊണ്ണൂറ്റി നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ പകരം തൊണ്ണൂറ്റിനാല് കോടിയായി മുതൽ മാത്രം അവർക്ക് കൊടുക്കും. അത് മുപ്പത് ദിവസം കൊണ്ട് കൊടുത്തു തീർക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് ദിവസം ക്രെഡിറ്റ് ഉണ്ട്. തമിഴ്നാട് സർക്കാരിന് കൊടുക്കുന്നത് കേരളത്തിലെ ആകെ ഇന്ത്യയിൽ രണ്ട് ദിവസത്തെ ക്രെഡിറ്റാണ്. K S R T C നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രെഡിറ്റാണ് ചോദിച്ച് വാങ്ങിച്ചത്. വഴക്ക് എനിക്കാണ് നിങ്ങൾ പൂച്ചണ്ട് തരേണ്ടത്, ഞാനാണ് വഴക്കടിച്ച് വാങ്ങിച്ചത്. അതുപോലെ ഈ ഒരൊറ്റ പൈസ നമുക്ക് ബി പി സി എൽ ഇഷ്ടംപോലെ പൈസ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഒറ്റ പൈസ നമുക്ക് സി എസ് ആർ ഫണ്ട് തന്നിട്ടില്ല. ഈ കിഴക്കക്കോട്ടയിൽ പണിഞ്ഞ ടോയ്ലറ്റ് അത് വരെ പണിഞ്ഞ അല്ല, B C B P C എല്ലില്ല. അതെ, ബി പി സി എൽ കിഴക്കേക്കോട്ടയിൽ വലിയൊരു ടോയ്ലറ്റ് സമുച്ചയം പണിയാണ് നമ്മൾ. അമ്പത് ലക്ഷം രൂപ അവർ തന്നിട്ടുണ്ട്.